പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ, അമ്മാ ബഅദ്. എന്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഞാൻ ഉമ്മു അതിയ്യ. അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാർ എന്ന വിഷയത്തെക്കുറിച്ച് അല്പം സംസാരിക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഈ ലോക ജീവിതത്തിനു ശേഷം നമുക്ക് മറ്റൊരു ജീവിതമുണ്ടെന്ന് വിശ്വസിക്കുന്നവരാണല്ലോ നാം എല്ലാവരും. അതായത് പരലോക ജീവിതം. ഇഹലോക ജീവിതം നശ്വരമാണ്. ശാശ്വതമായ പരലോക ജീവിതത്തിനാകട്ടെ നമ്മുടെ ഓരോ കുതിപ്പുകളും പ്രവർത്തനങ്ങളും പ്രതീക്ഷകളും. അള്ളാഹു മനുഷ്യരെ സൃഷ്ടിക്കുകയും പരിപാലിക്കുകയും അവനാവശ്യമായ സംവിധാനങ്ങൾ ഏർപ്പെടുത്തുകയും അനുഗ്രഹങ്ങൾ ചൊരിയുകയും ചെയ്തുകൊണ്ടേയിരിക്കുന്നു. ഇതെല്ലാം അള്ളാഹു നൽകുന്നത് മനുഷ്യനെ തന്നെ പരീക്ഷിക്കുവാനാണ്. സൂറത്തുൽ മുൽക്ക് രണ്ടാമത്തെ ആയത്തിലൂടെ അള്ളാഹു തന്നെ പറയുന്നു, അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത്ത ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല. നിങ്ങളിൽ നിന്ന് ആരാണ് ഏറ്റവും ഉത്തമമായ പ്രവർത്തനം ചെയ്യുക എന്ന് പരീക്ഷിക്കാൻ വേണ്ടി തന്നെയാണ് ജീവിതത്തെയും മരണത്തെയും ഞാൻ സൃഷ്ടിച്ചത്. ഈ ലോക ജീവിതത്തിനു ശേഷം മരണമെന്ന പ്രതിഭാസം നമുക്കെല്ലാവർക്കുമുണ്ട്. കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത് എന്നാണ് ഖുർആൻ പറയുന്നത്. എല്ലാ ശരീരവും മരണത്തെ ആസ്വദിക്കുക തന്നെ ചെയ്യും. ഒരു സത്യവിശ്വാസി സഹനശീലനായിരിക്കണമെന്ന് ബിലാൽ റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രമാണ് നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. അദ്ദേഹം ചുട്ടുപൊള്ളുന്ന മണലാരണ്യത്തിൽ മലർത്തിക്കിടത്തി അദ്ദേഹത്തിന്റെ നെഞ്ചത്ത് പരുപരുത്ത പാറ ശത്രുക്കൾ വെച്ചപ്പോഴും മരണത്തോട് അടുത്തപ്പോഴും അദ്ദേഹം ഉരുവിട്ടുകൊണ്ടിരുന്നത് അഹദ് അഹദ്, അള്ളാഹു അഹദ് എന്ന പ്രഖ്യാപനമായിരുന്നു. അതുപോലെ തന്നെ സൂറത്തുൽ ഫുർഖാനിൽ അള്ളാഹു ഇബാദുർ റഹ്മാനിനെ പരിചയപ്പെടുത്തുന്നത് ഇങ്ങനെയാണ്. അവരുടെ ഗുണവിശേഷണങ്ങൾ: അവർ ഭൂമിയിലൂടെ വളരെ വിനീതരായിക്കൊണ്ടാണ് നടക്കുക. അവരോട് അറിവില്ലാത്തവർ സംസാരിക്കുകയാണെങ്കിൽ അവർ സമാധാനത്തോടുകൂടി അവരോട് അവർ സമാധാനമാണ് സംസാരിക്കുക. അവർ വ്യഭിചരിക്കുകയോ ശിർക്ക് ചെയ്യുകയോ അന്യായമായി ഒരാളെ വധിക്കുകയോ ചെയ്യുകയില്ല. അവർ അക്രമത്തിലും അനീതിയിലും പെട്ടുപോവുകയില്ല. അള്ളാഹുവിനോടുള്ള കാര്യമാണെങ്കിൽ അവർ സദാ സുജൂദ് ചെയ്തുകൊണ്ടും നമസ്കരിച്ചുകൊണ്ടും രാത്രി കഴിച്ചുകൂട്ടും.
ഇങ്ങനെയുള്ള ഇബാദുർ റഹ്മാനിന്റെ കൂട്ടത്തിൽ നാം എത്തിച്ചേരണമെങ്കിൽ നമ്മുടെ പ്രവർത്തനങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിച്ചും ഭയന്നും കൊണ്ടും കൂടിയായിരിക്കണം. അതിനായിരിക്കട്ടെ നമ്മുടെ ഓരോരുത്തരുടെയും മുന്നോട്ടുള്ള യാത്ര. നമ്മയെല്ലാം അള്ളാഹു ഇബാദുർ റഹ്മാനിന്റെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ ജഅൽനാ മിനസ് സ്വാലിഹീന വജഅൽനാ മിനൽ മുത്തഖീൻ. ആമീൻ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.